അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഞാനൊരു പാൽ പത്തിരിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് അതൊന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഫസ്റ്റ് ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് 250 മില്ലിയുടെ കാൽ കപ്പ്, അതായത് കാൽ കപ്പിൻ്റെ പാത്രം ഇട്ട് ഇത് അതിൽ 2 കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. പിന്നെ 3 കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് ഇതൊന്ന് അടിച്ചെടുക്കണം. കുറച്ച് ലൂസ് ടൈപ്പുള്ള ബാറ്ററാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് മുട്ടയുടെ ഒരു ബാറ്ററും കൂടി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 3 മുട്ട എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ചിടാം. പിന്നെ 1 കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 കപ്പ് പഞ്ചസാര, 5-6 ഏലക്കയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതും അവിടെ മാറ്റി വെക്കാം. ഇനി അടുത്തത് നമ്മൾ ചെയ്യുന്നത് ഇതിന് വേണ്ട കശുവണ്ടിയും മുന്തിരിയും ഒന്ന് നെയ്യിലൊന്ന് വറുത്ത് കോരി മാറ്റി വെക്കാം. അത് ഈ കശുവണ്ടി മുന്തിരിയും വറുത്ത് കഴിയുമ്പോൾ അതിൻ്റെ നെയ്യ് മാത്രം ഈ മുട്ടയുടെ മിക്സിലേക്ക് ഒന്ന് ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ചെയ്യുന്നത് ഒരു ദോശയുടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇനി ഓരോ ദോശയായിട്ട് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. വളരെ നൈസായിട്ട് വേണം കേട്ടോ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഈ മൈദയുടെ ബാറ്റർ ഇത് ലെയറായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ലെയർ വേണ്ടവർക്ക് ഒരുപാട് ദോശ ഇത് ചുട്ടെടുക്കണം. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിലാണ് കേട്ടോ, കേക്കിൻ്റെ ഒരു ടിന്നുണ്ട്, അപ്പോൾ അതിലാണ് കേട്ടോ ഞാൻ റെഡിയാക്കുന്നത്. അതിൽ ഫസ്റ്റ് കുറച്ച് നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്. ഇനി അതിനകത്തേക്ക് ഫസ്റ്റ് ഒരു ദോശ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേളിൽ മുട്ടയുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ പിന്നെ അടുത്തത് പിന്നെ ദോശ ഇട്ട് കൊടുക്കാം. അങ്ങനെ ലെയർ ലെയറായിട്ട് ഇനി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചുട്ടെടുത്ത എല്ലാ ദോശയും ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കണം. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് ഏറ്റവും മേളിലെ തട്ടിലാണ് കേട്ടോ കശുവണ്ടിയും മുന്തിരിയും ഇട്ട് കൊടുത്ത് ഡെക്കറേറ്റ് ചെയ്യുന്നത്.
ഇനി ഇത് വേവിക്കാൻ വേണ്ടി വേറൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഇത് ഇറക്കി വെക്കുന്നത്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഒരു മണിക്കൂറെങ്കിലും ഇത് വേണ്ടി വരും വേകാൻ വേണ്ടിയിട്ട്. അങ്ങനെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാനതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കാണുമ്പോൾ തന്നെ അറിയാൻ കണ്ട കുറേ ലെയറായിട്ടുള്ള പാൽപ്പത്തിരി റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. വായിലിട്ടാലൊക്കെ നമുക്ക് അലിഞ്ഞു പോകും. നമുക്ക് നോമ്പ് തുറക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.